ഇത് കണ്ടില്ലേ, ഇത് ഏകദേശം ഒരു 5 അടി പൊക്കം 6 അടി പൊക്കമൊക്കെ പൊക്കമുള്ള നല്ല സുന്ദരമായ വരിക്കപ്ലാവിൻ തൈ. പ്രത്യേകം കേൾക്കുക, നല്ല ക്വാളിറ്റിയുള്ള വരിക്കപ്ലാവിൻ്റെ തൈ. അതായത് തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഫാമുകളിൽ 20 രൂപയ്ക്കും 30 രൂപയ്ക്കും 40 രൂപയ്ക്കും ഒക്കെ പ്ലാവുകൾ ബഡ് ചെയ്ത് മേടിക്കാൻ കിട്ടും. പക്ഷേ നമ്മളിവിടെ വരുമ്പോൾ അത് കൂഴയായി പോകും. അങ്ങനെ ഒരു പ്രശ്നം എടുത്തു പറയേണ്ട ഒന്നാണ്. കാര്യം പലർക്കും അറിയത്തില്ല. 20 രൂപയ്ക്കും 30 രൂപയ്ക്കും 40 രൂപയ്ക്കും ഒക്കെ പ്ലാവുകളുണ്ട്. നമുക്ക് എന്നാലും തരാൻ പറ്റും, ഞങ്ങൾക്കും തരാൻ പറ്റും. പക്ഷേ നമ്മൾ ആ പരിപാടി ചെയ്യത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂഴയായി പോകും. കാര്യം തമിഴ്നാട്ടിലൊക്കെ കുടിയിടയായിട്ട് ഒരുപാട് ഫാമുകളിൽ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. അതായത് എന്താ പറയുക, ചെറിയ കന്നുകളിൽ നിന്ന് തന്നെ എടുത്ത് അടുത്ത ബഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയും എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള പ്ലാവുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ മാതൃവൃക്ഷം അത്രയും നല്ല ക്വാളിറ്റി ആയിരിക്കണം. എന്താണ് കണ്ടില്ലേ, ചക്ക പിടിച്ച് കിടക്കുക. എന്താ ഇതിൽ നിന്നും നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടെ വളർന്ന് നല്ല ബുഷായി ഒരു മരമായി കഴിഞ്ഞാൽ ഇതിനകത്ത് ആവശ്യത്തിനുള്ള ബഡ്ഡുട്ട് കിട്ടും. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ മാത്രമേ ഇതിന് ക്വാളിറ്റി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന, തമിഴ്നാട്ടിൽ വരിക്ക ഇവിടുത്തെ കൂഴയാണ്. അത് നിങ്ങൾക്കറിയാലോ, കുറേ പേർക്ക് അറിയാം, കുറേ ആളുകൾക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് പ്രത്യേകം എടുത്തു പറയുന്നത്, നല്ല ക്വാളിറ്റി ഉള്ളത്, അത്യാവശ്യം വിലയുണ്ട്. വന്ന് നേരിട്ട് ഫാം വിസിറ്റ് ചെയ്തതിന് ശേഷം വന്ന് കാണുക, വാങ്ങുക. നല്ല സുന്ദരമായ കുരുമുളക് ഇതേപോലെ നമുക്ക് ചട്ടി നിർത്തി കായ്ക്കുന്ന കുറ്റിക്കുരുമുളകിൻ്റെ തൈ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും. എറിഞ്ഞിൽ പോലെ കായാണ്, കണ്ടില്ലേ? പ്ലാനകത്ത് കാ പിടിച്ച് കിടക്കുന്ന നോക്കി എന്തുമാത്രം. നമുക്കിപ്പോൾ പെട്ടെന്നൊരു ചാളയങ്ങണം വരും വറുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് പച്ചക്കുരുമുളക് എടുത്ത് നമുക്ക് നല്ല അരപ്പൊക്കെ അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് വെക്കണം. അടിപൊളിയാണ്.
ഇത് തിപ്പലി ഗ്രാഫ്റ്റ് ഇല്ലേ ചേട്ടാ?
ഇത് തിപ്പലി ഗ്രാഫ്റ്റ്, അതല്ലാതെ തിപ്പലി ഗ്രാഫ്റ്റ് അല്ലാത്തതിൻ്റെ ഇതേപോലെ തന്നെ കായ്ക്കുന്ന പന്നിയൂറൊന്ന്, കരിമുണ്ട, കൊറ്റനാടൻ, 3 ഐറ്റം നമുക്ക് അവൈലബിൾ ആണ്.
ഉം. ഉം ഉം. ഇതേലും ഒരു സാധനം നമ്മുടെ ഒരു വീട്ടിൽ ഇതേലും ഒരു ബക്കറ്റ് മതിയോ?
ഒരു ബക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത്,
ഇതേപോലെ സാധനം അല്ലേ? ഓ ശരി. ആ.
ആവശ്യത്തിനുള്ളത് വാങ്ങാനായിട്ട് പറ്റും. എന്താണ് കുരുമുളക് നോക്കി, ഇഷ്ടം പോലെ കായ, വലിയ തിരിയാ, മാത്രമല്ല വെയിറ്റ് ഉണ്ട്.
ഉം ഉം ഉം. അത്യാവശ്യം നല്ല വലിയ തിരിയല്ലേ? ഉം ഉം. ഉം ഉം.
കണ്ടില്ലേ, ഇതാ നല്ല വെയിറ്റ് ഉള്ളതാണ് മണിയുണ്ട്, നല്ല വെയിറ്റുള്ള മണിയാണ്, നല്ല പ്ലാന്റാ.
ഉം. ഉം.
ഒന്നുമില്ലെങ്കിലും 10 ചട്ടി അങ്ങോട്ട് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്കി എന്തെങ്കിലും കൊടുക്കുകയും ചെയ്യാം.
ഉം. കൊടുക്കാം. ആ തൈകളെന്നാണ് ചേട്ടാ നമ്മുടെ തൈകൾ?
അതുകൊണ്ട് തൈകളിരിക്കുന്ന കണ്ടില്ലേ, അത് ഇത്രയും തൈകളാണ്.
ഒന്നെടുത്ത് രണ്ട് തൈകൾ ഇനി എടുക്കാം.
ഓ പിന്നെന്താ,
നമ്മളിപ്പോൾ കണ്ടതിന്റെ തൈകളല്ലേ?
ആ ഇപ്പം കണ്ടതിൻ്റെ തൈകളാണ്.
ഉം.
ഇതാണ് കണ്ടോ, പുതിയ പുതിയ ഇല വന്നതാണ്.
ഉം ഉം.
നല്ല പ്ലാന്റ്, 6-8 സൈസ് കവറിലുള്ള പ്ലാന്റ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മളെ ജപ്പാൻ പേര. ജപ്പാൻ പേര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെയർ ചെയ്ത പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചോപ്പ് ഉള്ളിൽ ഒരു ഡാർക്ക് പിങ്ക് അല്ലെങ്കിൽ ചോപ്പ് കളർ പോലെ തോന്നിക്കുന്ന ഒരു കളറാണ്. ചെറിയ കുരുവാണ്, പെട്ടെന്ന് ക്രഷ് ചെയ്യാൻ, അതായത് പൊടിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു കുരുവാണ് ഇതിനകത്ത് വരുന്നത്. ഇത്രയും ചെറുതിലെ തന്നെ ഇത് കായ്ക്കുന്നത് മാതൃവൃക്ഷം അത്രത്തോളം നല്ല വലിയ മാതൃവൃക്ഷത്തിൽ നിന്നും തൈ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് ഇത്രയും ചെറുതിലേ തന്നെ ഇത് കായ്ച്ചു കിട്ടുന്നത്. ചെങ്കവരിക്ക, അതായത് കോട്ടുകോണം ചെങ്കവരിക്ക മാവും, അതേപോലെ തന്നെ കലപ്പാടി മാവ്, അതേപോലെ തന്നെ ദാണ്ടെ ഇത് എന്താ പറയുക, കൊളമ്പി മാവ്, ഇങ്ങനെയുള്ള വെറൈറ്റി മാവുകൾ, വലിയ മാവുകൾ തിരക്കി നടക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മളെ വീട്ടിലൊരു ഡ്രമ്മുണ്ട്, ഇല്ലെങ്കിൽ ഒഴിഞ്ഞ ഒരു പെയിൻറ്റ് പാട്ടിയുണ്ട്. നമ്മളെന്ത് ചെയ്യും? നമ്മളൊരു പച്ചക്കറി വയ്ക്കും അല്ലേ? അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ചുമ്മാ വെള്ളം നിറച്ച് വെക്കേണ്ടി വയ്ക്കും. അതിനകത്ത് 2-3 ഹോൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള വലിയ മാവുകൾ ഇതാണ്ട് ഇപ്പം നോക്കി ഏകദേശം ഒരു 6 അടി പൊക്കം, നമുക്ക് 6 അടി പൊക്കമുണ്ട്. 6 അടിയോളം പൊക്കമുള്ള വലിയ മാവ് ഇതിനെ നമുക്ക് അതിനകത്ത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കാണാൻ വളരെ മനോഹരമാണ്. അതേപോലെ തന്നെ വലിയ പ്ലാന്റാക്കി നിങ്ങൾക്ക് തന്നെ വിറ്റ് കഴിഞ്ഞാൽ തന്നെ നല്ല വില കിട്ടുന്ന രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. താണ്ട് കണ്ടില്ലേ, ഏകദേശം ഇതൊരു 7 അടി പൊക്കമുള്ള മാവ്, ഫ്ലവർ പൂത്ത് നിൽക്കുന്ന മാവ്. അത് അടുത്ത കായായ വലിയ മാവ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ മാവ് വേണമെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് വാങ്ങാം. മാവ് മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട് അതിനകത്ത്.
ഇതെല്ലാം ഡ്രമ്മിനകത്ത് കൊണ്ട് നട്ടിട്ട് ഒരു സമയത്ത് നിങ്ങൾക്ക് തിരിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ തിരിച്ചെടുക്കും ഇതെല്ലാം?
പിന്നെന്താ, നമ്മളെടുക്കും. കാര്യം എന്ന് പറഞ്ഞാൽ വലിയ പ്ലാന്റുകൾക്ക് ഇപ്പോഴും ആവശ്യക്കാരേറെയാണ്, നമ്മളെടുത്തോളും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിമാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എടുത്താൽ പറ്റും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം റീസെൻ്റ്ലി ഒരു ഓർഡർ വന്നത് 200 വലിയ ഡ്രമ്മിലുള്ള മാവിനൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അത് നീല ഡ്രമ്മിനകത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ നാട്ടിലുള്ള ഒരു 10ഓളം വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത വലിയ മാവ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് 200ഓളം മാവിന് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു.